Hi, biggboss malayalam season 7 ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 7 പേരാണ്. ഇവിടെ നമ്മൾ പറയുന്നത് അൺഒഫീഷ്യൽ പോൾ റിസൾട്ടിനെ കുറിച്ചാണ്. അൺഒഫീഷ്യൽ പോൾ റിസൾട്ട് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അതിൽ മാത്രമേ കാര്യമുള്ളൂ. അവിടെ പോയി എല്ലാവരും വോട്ട് ചെയ്യുക. ഇവിടുത്തെ വോട്ട് നോക്കിയിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ഒരു ട്രെൻഡ് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് കൃത്യമാവണമെന്നില്ല. ആദ്യം തന്നെ അത് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ അൺഒഫീഷ്യൽ പോളിംഗ് ഈ 7 പേർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആരൊക്കെയാണ് ആ 7 പേർ? അക്ബർ, shanavas, anumol, aneesh, സാബുമാൻ, nevin, ആദില. ഇവരാണ് ആ 7 പേർ. അൺഒഫീഷ്യൽ പോളിൽ ഇവിടെ നമ്പർ 1 anumol തന്നെയാണ്. മികച്ച മുന്നേറ്റമാണ് anumol കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. anumol തന്നെയാണ് ഇപ്പോൾ നമ്പർ 1. രണ്ടാം സ്ഥാനത്ത് അനീഷാണുള്ളത്. അനീഷിനും നല്ല രീതിയിൽ വോട്ട് കയറുന്നു. aneesh തന്നെയാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. മികച്ച മുന്നേറ്റം അനീഷും കാഴ്ചവെക്കുന്നു. ഷാനവാസും അതുപോലെ തന്നെയാണ്. മൂന്നാം സ്ഥാനം ഷാനവാസിനാണ്. ഷാനവാസും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. നല്ല രീതിയിൽ വോട്ട് ഷാനവാസിനും കയറുന്നുണ്ട്. പല പോളുകളിലും ഞാൻ കണ്ടു ആദില വളരെ താഴേക്ക് പോയി എന്നുള്ളൊരു കാര്യം. അങ്ങനെയല്ല, ഇവിടെ അൺഒഫീഷ്യൽ പോളിൽ നാലാം സ്ഥാനത്ത് ആദില തന്നെയാണ്. ആദിലയും മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. മറ്റു 3 പേരെ അപേക്ഷിച്ച് ആദില കുറച്ച് പുറകിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ആദിലയ്ക്കും മികച്ച രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. നാലാം സ്ഥാനം ആദിലയ്ക്കാണ്. അഞ്ചാം സ്ഥാനത്തിലേക്ക് nevin വന്നിരിക്കുന്നു എന്നൊരു മാറ്റം മാത്രമേ ഞാനിവിടെ കാണുന്നുള്ളൂ. nevin അഞ്ചാം സ്ഥാനം അക്ബറിന്റെ കയ്യിൽ നിന്നും പിടിച്ചടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നെവിനാണ് അഞ്ചാം സ്ഥാനത്ത്. അക്ബർ ഒന്ന് ബാക്കിലേക്ക് പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അക്ബറാണ് ആറാം സ്ഥാനത്ത്. കുറച്ച് വോട്ട് കുറവ് അക്ബറിന് കണ്ടുവരുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആറാം സ്ഥാനത്ത് അക്ബറാണ്. ഏറ്റവും അവസാനം സാബുമാൻ. സാബുമാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം, ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ സാബുമാൻ തന്നെയാണോ ഏറ്റവും വോട്ട് കുറവ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഒന്നാം സ്ഥാനം anumol, രണ്ടാം സ്ഥാനം aneesh, മൂന്നാം സ്ഥാനം shanavas, നാലാം സ്ഥാനം ആദില, അഞ്ചാം സ്ഥാനം nevin, ആറാം സ്ഥാനം അക്ബർ, ഏഴാം സ്ഥാനം സാബുമാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഒരു ദിവസം കൂടെ ബാക്കിയുള്ളൂ വോട്ടിംഗ് അവസാനിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതൊരു ബൈ ബൈ.